ഹലോ ഗൈസ്, എല്ലാവർക്കും എ ആർ ജെ വേൾഡിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എന്നത്തെ പോലെ തന്നെ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഇത്തവണ നമ്മൾ പോകാൻ പോകുന്നത് മൂകാംബികയിലേക്കാണ്. ഉടുപ്പി വഴി മൂകാംബികയിലേക്ക്. നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടിക്കറ്റ് കൗണ്ടറൊക്കെ ഇപ്പോൾ ഫ്രണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഇവിടെ പുതുക്കിപ്പണിയലിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ എന്തായാലും താമസിയാതെ തന്നെ കിടിലൻ റെയിൽവേ സ്റ്റേഷനായിട്ട് മാറും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു യാത്ര നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് മൂന്ന് ദിവസത്തെ യാത്രയായിട്ടാണ്. ഈ ഒരു യാത്രയുടെ വീഡിയോസ് വരുന്നത് മൂന്ന് ഭാഗങ്ങളായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗിനകത്ത് നമ്മൾ ഉടുപ്പി കുറച്ച് എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മുടെ ട്രെയിനിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും. കൊച്ചുവേളിയിൽ നിന്ന് നമ്മുടെ L T T Mumbai L T T വരെ പോകുന്ന ട്രെയിനിനകത്താണ് നമ്മളിപ്പം പോകാനായിട്ട് പോകുന്നത്. അത് ആഴ്ചയിൽ രണ്ട് ദിവസമേ ആ ഒരു ട്രെയിനുള്ളൂ. അപ്പോൾ എന്തായാലും ഇതല്ല കേട്ടോ ഇപ്പം നമ്മുടെ മുന്നിൽ പോകുന്നത് നമ്മുടെ ബിലാസ്പൂർ തിരുനെൽവേലി എക്സ്പ്രസ് ആണ്. നമ്മുടെ ഈ mookambika യാത്രയിൽ ഇടയ്ക്ക് ഉടുപ്പിയിൽ ഇറങ്ങുകയും ഉടുപ്പി ക്ഷേത്രമൊക്കെ ഒന്ന് കാണുകയും ഉടുപ്പി മസാല ദോശ കഴിക്കാനുമൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും ആ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. എന്തരാകുമെന്ന് ഒരു പിടിയുമില്ലാതെയാണ് നമ്മൾ പോകുന്നത്. എന്തായാലും മൂകാംബികയിലേക്ക് എത്തുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ഞങ്ങളെന്ന് പറയുമ്പം ഞാനും വൈഫും കൂടിയാട്ടോ ഈ ഒരു ട്രിപ്പ് പോകുന്നത്. അതേപോലെ തന്നെ കുടജാദ്രിയിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ അരമണിക്കൂർ ലേറ്റാണ് guys. Train number two two one one four Mumbai L T T express ആണ് നമ്മുടെ ട്രെയിൻ. ട്രിവാൻഡ്രം നോർത്ത്, അതായത് കൊച്ചുവേളി സ്റ്റേഷനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അരമണിക്കൂർ ലേറ്റാണ്. നമ്മുടെ ട്രെയിനാണ് ആ വരുന്നത്. അതായത് ഇങ്ങനെ ട്രെയിൻ വരുന്നതിന് കുറച്ച് ടൈം മുമ്പ് തന്നെ സ്റ്റേഷനിൽ വന്നിരുന്ന് പല ട്രെയിനുകളൊക്കെ പോകുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ട്രെയിൻ. നമ്മൾ കൊല്ലത്ത് നിന്നും ഉടുപ്പി വരെ യാത്ര ചെയ്യാൻ പോകുന്ന Mumbai L T T express ആണ് ഇത്. നമ്മൾ തേർഡ് എ സിയിലാണ് യാത്ര ചെയ്യാനായിട്ട് പോകുന്നത്. ബി ഫോർ ആണ് നമ്മുടെ കമ്പാർട്ട്മെൻറ്റ്. നമ്മൾ കറക്റ്റ് സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ തന്നെ കൊണ്ടുവന്ന് നിർത്തുമെന്ന് നമുക്ക് നോക്കാം. അങ്ങോട്ടാണ് ഗൈസ്, ഞങ്ങൾക്ക് കുറച്ച് അങ്ങോട്ടത്തേക്ക് നടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ കോച്ച്. നമ്മുടെ സീറ്റ് സൈഡ് ലോവറും സൈഡ് അപ്പറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതങ്ങനെ തന്നെയാണ് ബുക്ക് ചെയ്തത്. നമ്മുടെ പ്രിഫറൻസ് കൊടുത്തത് അങ്ങനെയാണ്. കാരണം അങ്ങനെ പ്രിഫറൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തടുത്ത് തന്നെ സീറ്റ് കിട്ടുമെന്ന് എന്തായാലും ഉറപ്പാണ്. അതുകൊണ്ട് അതൊരു ടിപ്പായിട്ട് നിങ്ങൾ വെച്ചോളൂ. സൈഡ് ലോവറും സൈഡ് അപ്പറും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തടുത്ത് തന്നെ ആ ഒരു എന്താ പറയുക വിൻഡോ സൈഡിൽ അടുത്തടുത്ത് തന്നെ സീറ്റ് കിട്ടുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ടാറ്റ ബൈ ബൈ പറയുകയാണ്. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം നമുക്കിനി കൊല്ലം ജംഗ്ഷനിലേക്ക് കാണാം. അപ്പോൾ ഇനി ഉറങ്ങാനായിട്ട് പോവാം. രാത്രി ആയതുകൊണ്ട് കൂടുതൽ കാഴ്ചകളൊന്നുമില്ല. ഞാൻ ഉറക്കം എണീക്കുന്നത് എവിടെ വെച്ചാണോ അവിടെ വെച്ച് നമുക്ക് കാണാം. അതായത് ചിലപ്പം ഷൊർണൂർ ഒക്കെ ആകും. നമ്മൾ ബെഡൊക്കെ സെറ്റാക്കി കിടക്കാൻ പോവുകയാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ബെഡാണെന്നാണ് തോന്നുന്നത്. നമ്മുടെ ചാർജിങ് സോക്കറ്റൊക്കെ മുകളിലും താഴെയുണ്ട് കേട്ടോ. എന്തായാലും വെള്ള തുണിയൊക്കെ മൂടി കിടക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. രാത്രി എങ്ങാനും എണീച്ചാൽ പേടിക്കുമോ എന്തോ. വെള്ള തുണിയൊക്കെ മൂടിയാണ് എല്ലാവരും കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് രാവിലെ എവിടെ വെച്ചാണോ കണ്ണു തുറക്കുന്നത് അവിടെ വെച്ച് കാണാം. Hello guys, good morning. രാവിലെ എണീച്ചപ്പോഴത്തേക്കും തൃശ്ശൂർ പോലും ആയിട്ടില്ല ഗൈസ്. അതായത് ഒരു മണിക്കൂറിൽ കൂടുതൽ വണ്ടി ലേറ്റാണ്. ഞാൻ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ വേറെസ് മെയിൻ ട്രെയിൻ നോക്കിയപ്പോഴത്തേക്കും മനസ്സിലായത് നമ്മുടെ ശാസ്താംകോട്ടയിൽ ഏകദേശം മുക്കാൽ മണിക്കൂറോളം പിടിച്ചിട്ടിരുന്നു. എന്തിനാണോ എന്തോ ഒരു പിടിയുമില്ല. ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങി ഗൈസ്. എന്തായാലും വണ്ടി ഇപ്പം തൃശ്ശൂരിലേക്ക് കയറാൻ പോവുകയാണ്. ആറ് ഇരുപതിന് തൃശ്ശൂരിൽ നിന്ന് എടുക്കേണ്ട വണ്ടി ഇപ്പോൾ ഏഴര ആയപ്പോഴത്തേക്കുമാണ് തൃശ്ശൂരിൽ നിന്ന് എടുത്തിരിക്കുന്നത്. അപ്പം ഏകദേശം ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് ലേറ്റാണ്. എന്തായാലും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ലീപ്പും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനൊക്കെ പറ്റി. അതേപോലെ തന്നെ നമ്മുടെ കോച്ചും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയും സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങാൻ പറ്റി. എന്തായാലും ഇനി അടുത്ത സ്റ്റോപ്പ് ഷൊർണൂർ ജംഗ്ഷനാണ്. അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്ന് നോക്കണം.
ഈശ്വരാ, ഫോഗ് നോക്കി ഒന്നും കാണാൻ വയ്യ. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല. അങ്ങ് ദൂരെ സൂര്യൻ നിപ്പോണ്ടെന്ന് മാത്രം കാണാം. ഭാരതപ്പുഴയാണ്. അയ്യോ പൊളി. ഷോ, ഒന്നും കാണാൻ വയ്യ, ഭയങ്കര മൂടമഞ്ഞ്. ദേ, വെള്ളം ഇറങ്ങിയ മണൽത്തിട്ടയിലൂടെ ഒരു ചേട്ടൻ നടന്നു പോകും.
എട്ട് മണിയായേട്ടാ. രാവിലെ എട്ട് മണി സമയത്തുള്ള ഭാരതപ്പുഴയുടെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പോ പൊളി, ഒരു രക്ഷയില്ല, കിടിലൻ ക്ലൈമറ്റ്.
ഫോഗ് എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ഫോഗ്. ഷേ, ഷൊർണൂർ.
കൊച്ചുവേളിയിൽ നിന്ന് മുംബൈ എൽ ടി ടി വരെ, അതായത് ട്രിവാൻഡ്രം നോർത്തിൽ നിന്ന് mumbai എൽ ടി ടി വരെ പോകുന്ന double two double one four എന്ന് പറയുന്ന Mumbai L T T express ആണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ. കൊല്ലം ജംഗ്ഷനിൽ വെളുപ്പിന് ഒന്ന് അമ്പത്തഞ്ചിന് എത്തുന്ന ട്രെയിൻ ഉടുപ്പിയിലെത്തുന്നത് ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ്. ഏകദേശം അര ദിവസത്തിൻ്റെ യാത്രയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രെയിൻ അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു ട്രെയിനാണ്.
മുന്നോട്ടൊരു തേങ്ങയും കാണാൻ പറ്റാത്ത രീതിയിൽ ഫോഗ്. അയ്യോ പൊളി. ഇത് ഞാൻ കേരളത്തിൽ കൂടെ തന്നെ പോണം.
അതേപോലെ തന്നെ ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് സർവീസ് നടത്തുന്നത്. അതായത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വെളുപ്പിന് പന്ത്രണ്ട് അമ്പത്തഞ്ചിനാണ് ഈ ഒരു ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്ന്, ട്രിവാൻഡ്രം നോർത്തിൽ നിന്ന് സർവീസ് ആരംഭിക്കുന്നത്. അതേ കണക്ക് പിറ്റേ ദിവസം വെളുപ്പിന് നാല് മണിയാകുമ്പോഴത്തേക്ക് മുംബൈ എൽ ടി ടിയിൽ എത്തുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഷൊർണൂറിന് പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു റെയിൽവേ ലൈനാണ് നമ്മളവിടെ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് നിലമ്പൂർ, കാസർഗോഡ്, പാലക്കാട്, പിന്നെ എറണാകുളം ഭാഗത്തേക്ക്, അങ്ങനെ ഡിഫറെൻറ്റ് ഡയറക്ഷനിലേക്ക് പോകാനായിട്ടുള്ള റെയിൽവേ ലൈൻസ് കണക്ട് ചെയ്യുന്ന സ്ഥലമാണ് ഷൊർണൂർ. അപ്പോൾ അത് ഷൊർണൂർ ജംഗ്ഷൻ എന്ന് അറിയപ്പെടാനായിട്ടുള്ള കാരണം അതാണ്. നമ്മുടെ കൊല്ലം ജംഗ്ഷനില്ലേ, കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ട്രിവാൻഡ്രം ഭാഗത്തേക്ക്, അതേ കണക്ക് ആലപ്പുഴ, കായംകുളം ഭാഗത്തേക്ക്, അതേപോലെ നമ്മുടെ പുനലൂർ ഭാഗത്തേക്ക് പോകുന്ന, അങ്ങനെ മൂന്ന് എന്താ പറയുന്നത് റെയിൽവേ ലൈൻസ് വരുന്നത് കൊണ്ടാണ് നമ്മുടെ കൊല്ലം ജംഗ്ഷൻ എന്ന് പറയുന്നത്. അത് കണക്ക് ഷൊർണൂർ ജംഗ്ഷൻ. കൃത്യം എട്ട് പത്തായപ്പോഴത്തേക്കും നമ്മൾ ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കൃത്യം എന്ന് പറഞ്ഞത് കൃത്യം എട്ട് പത്തായതുകൊണ്ട് പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒന്ന് ഒരു മണിക്കൂർ ലേറ്റാണ് ട്രെയിൻ. ഏഴ് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്കും എത്തേണ്ട ട്രെയിനാണ് നമ്മളിപ്പം എട്ട് പത്തായപ്പോഴത്തേക്കും ഷൊർണൂർ ജംഗ്ഷനിലേക്ക് എത്തിയത്. ഓക്കെ, എന്തായാലും കൃത്യം എട്ട് പത്തിന് നമ്മൾ ഇവിടെ എത്തി. അപ്പം ഇനി അങ്ങോട്ട് ഒരു മണിക്കൂർ ലേറ്റായിട്ട് തന്നെ ട്രെയിൻ ഓടാനായിട്ടാണ് സാധ്യത.
ഏതോ ഒരു വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ.
എന്തായാലും നോക്കാം, നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും നമുക്ക് ഇറങ്ങിയിട്ട് ഫുഡൊക്കെ വാങ്ങിക്കാം.
ഷൊർണൂർ ജംഗ്ഷൻ.
എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇഡലിയും വടയും കോഫിയും വാങ്ങി ഗൈസ്. എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഷൊർണൂർ ജംഗ്ഷനിലെ ഇഡലി വട. മൂന്ന് ഇഡലിയും ഒരു വടയും ചട്നിയും സാമ്പാറുമാണ് ആ പൊതിക്കകത്തുണ്ടായിരുന്നത്. എട്ട് പത്തിന് ഇവിടെ വന്ന വണ്ടി എട്ട് ഇരുപത്തഞ്ചിനാട്ടോ ഇവിടെ നിന്ന് എടുത്തത്. പതിനഞ്ച് മിനിറ്റ് ഇവിടെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ബ്രേക്ക് എടുത്തതാണെന്ന് തോന്നുന്നു. ഞാൻ കറക്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് വേസ്റ്റും കൊണ്ട് കഴിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി എടുത്തു. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ ഇഡലി പൊളിയായിരുന്നു. ഇഡലിയും വടയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. വട അടിപൊളിയായിരുന്നു. അങ്ങനെ റെയിൽവേ ഫുഡൊക്കെ ഇപ്പം ബെറ്ററായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി.
എട്ടരയ്ക്ക് എത്തേണ്ട വണ്ടിയാണ് ഇവിടെ പത്ത് ഇരുപതായപ്പോഴത്തേത്.
കോഴിക്കോട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് കയറി കിടന്നതാണ് ഗൈസ്. കിടന്നുറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കാസർഗോഡ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ എണീറ്റത്. അമ്പോ വണ്ടി പറക്കുവാണ് കേട്ടോ. നൂറ് നൂറ്റിയേഴ് സ്പീഡിലാണ് വണ്ടി പോകുന്നത്. മഞ്ചേശ്വർ കഴിഞ്ഞ് നമ്മുടെ കേരളത്തിലെ അവസാനത്തെ റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞാണ് വണ്ടി ഓടുന്നത്. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ലേറ്റായിട്ടാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കർണാടകയിലേക്ക് കയറുമ്പോഴത്തേക്കും കർണാടകയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, പറക്കുവാണ് വണ്ടി, പറക്കുവാണ്. ഓൾറെഡി നമ്മളിപ്പോൾ കേരളം വിട്ട് കർണാടകയിലേക്ക് എൻ്റർ ആയി. നമ്മുടെ കർണാടകയിലെ തലപ്പാടി റിവറാണ് ഇപ്പോൾ കണ്ടത്. കേരളത്തിൽ നിന്ന് വരുമ്പോഴത്തേക്കും കർണാടകയിലെ ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ് ഗൈസ് ഇത്. ഉള്ളാൽ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അത്ര വലിയ സ്റ്റേഷനൊന്നുമല്ല, ചെറിയൊരു സ്റ്റേഷനാണ്. അങ്ങനെ നമ്മൾ മാംഗ്ലൂരു ജംഗ്ഷനിലേക്ക് അടുക്കുകയാണ് ഗൈസ്. നേത്രാവതി റിവറിന് മുകളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേത്രാവതി ക്യാബിനും ഉണ്ട് ഇവിടെ. അതിനുശേഷമാണ് മാംഗ്ലൂരു ഔട്ടർ ക്യാബിൻ, അതിനുശേഷം മാംഗ്ലൂരു ജംഗ്ഷൻ. അങ്ങനെ ഓഹ് വലിയൊരു നദി കേട്ടോ നേത്രാവതി, വലിയൊരു പാലവുമാണ്. അമ്പോ അമ്പോ വലിയൊരു നദി കേട്ടോ. ആ ഒരു നദി മുറിച്ച് കടക്കാൻ കുറച്ച് സമയമെടുത്ത്. അങ്ങനെ ആ ഒരു നദിയെയും മറികടന്ന് നമ്മൾ മാംഗ്ലൂരു ജംഗ്ഷനിലേക്ക് അടുക്കുകയാണ് ഗൈസ്. മാംഗ്ലൂരു ജംഗ്ഷനോട് അടുക്കും തോറും നമുക്കിനി കൂടുതൽ കൂടുതൽ ഗുഡ്സ് ട്രെയിനുകളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് ചരക്ക് നീക്കം ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ മാംഗ്ലൂരു ജംഗ്ഷൻ എത്തി ഗൈസ്. പന്ത്രണ്ട് അഞ്ചാണ് ഇവിടെ എത്തേണ്ടിയിരുന്ന സമയം. പക്ഷേ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഒന്നരയ്ക്കാണ്. കൃത്യം ഒന്നര മണിക്കൂർ ലേറ്റ്. ഓക്കെ, അപ്പോൾ എന്തായാലും mookambika യ്ക്ക് പോകാനായിട്ട് നമുക്ക് മാംഗ്ലൂർ ഇറങ്ങിയിട്ടും പോകാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ mookambika യ്ക്ക് നാല് സ്റ്റോപ്പുകളിൽ ഇറങ്ങിയിട്ട് പോകാം. ഒന്ന് മാംഗ്ലൂർ, അതേ കണക്ക് ഉടുപ്പി, കുന്താപുര, അതേപോലെ തന്നെ നമ്മുടെ mookambika റോഡെന്ന് പറയുന്നത് നമുക്ക് ബൈൻഡൂർ റെയിൽവേ സ്റ്റേഷനുണ്ട്, അവിടെ ഇറങ്ങിയിട്ടും പോകാം. ഈ ഒരു ട്രെയിനിന് ബൈൻഡൂർ സ്റ്റോപ്പില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങുന്നത് അടുത്ത സ്റ്റോപ്പായിട്ടുള്ള ഉടുപ്പിയിലാണ്. അതേ കണക്ക് മാംഗ്ലൂർ വന്നിട്ട് പോകണം എന്നുള്ളവർക്കും പോകാനായിട്ട് സാധിക്കും. കാരണം മാംഗ്ലൂരിൽ നിന്ന് ബൈ റോഡ് ബസ്സിലൊക്കെ ആണെങ്കിൽ ഒരു നാല് നാലര മണിക്കൂറൊക്കെ എടുക്കും. നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ എങ്ങാണ്ടാണ് ഇവിടെ നിന്ന് മാംഗ്ലൂരിൽ നിന്ന് കൊല്ലൂരിലേക്കുള്ളത്. അപ്പോൾ അത്രയും ടൈം എടുക്കും. നമുക്ക് കൊല്ലത്ത് നിന്നൊക്കെ എറണാകുളം വരുന്ന അത്രയും ടൈം എടുക്കും.
അപ്പോൾ എന്തായാലും അതേ കണക്ക് മുരുടേശ്വർ ഒക്കെ പോകുന്നവർക്കും മാംഗ്ലൂർ ഇറങ്ങിയിട്ട് പോകാനായിട്ട് സാധിക്കും. അതല്ലാത്തവർക്ക് ഉടുപ്പി ക്ഷേത്രം, ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടുത്തെ ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് നേരിട്ട് നമുക്ക് കൊല്ലൂർ ബസ് കിട്ടും. അപ്പം നേരിട്ട് നമുക്ക് മൂകാംബികയ്ക്ക് പോകാനായിട്ട് സാധിക്കും. അതേ കണക്ക് തന്നെയാണ് കുന്താപുരയിൽ നിന്നും ബസ് കിട്ടാനായിട്ട് എളുപ്പമാണ്. അവിടെ എല്ലാ ട്രെയിനും സ്റ്റോപ്പ് ഉണ്ടോയെന്ന് അറിയത്തില്ല. അതേ കണക്കാണ് കുന്താപുരയിലും അതേ കണക്ക് ബൈൻഡോർ mookambika റോഡ് സ്റ്റേഷനിലും എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കൂടുതൽ പേരും മാംഗ്ലൂർ വന്നിട്ട് ഒന്നെങ്കിൽ ബൈ റോഡ് ബസ് വഴി നമ്മുടെ മൂകാംബികയ്ക്ക് പോകും. അല്ലെങ്കിൽ അല്ലാത്തവർ നമ്മുടെ ഉടുപ്പിയിൽ ഇറങ്ങിയതിന് ശേഷം അവിടുത്തെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നെങ്കിൽ ടാക്സിയിൽ അല്ലെങ്കിൽ ബസ്സിലൊക്കെ ആയിട്ട് അവിടെ നിന്നും പോകുന്നവരുണ്ട്. അങ്ങനെ ഈ രണ്ട് റൂട്ടുകൾ തിരഞ്ഞെടുക്കുന്നവരാണ് കൂടുതൽ. അല്ലാത്തവർ ബൈൻഡൂർ നമ്മുടെ mookambika റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നേരിട്ട് ഇറങ്ങിയ ശേഷം ബൈൻഡൂറിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് കൊല്ലൂരിലേക്ക്, അവിടെ നിന്ന് ബസ് കിട്ടും. അപ്പോൾ അങ്ങനെ പോകുന്നവരും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഒന്ന് നാൽപ്പതായി ഇപ്പം ട്രെയിൻ എടുക്കും. ഇവിടെ നിന്ന് ഇനി എടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പിലാണ് ഞങ്ങൾക്ക് ഇറങ്ങാനായിട്ടുള്ളത് ഉടുപ്പി. ഉടുപ്പിയിൽ ഇറങ്ങിയിട്ട് ഉടുപ്പി ക്ഷേത്രം ക്ഷേത്ര ദർശനം നടത്തണമെന്നൊക്കെ ഉണ്ട്. എന്താകുമെന്ന് അറിയത്തില്ല, എന്തായാലും ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോച്ചിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു കോച്ച് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കപൂർത്തലയിലെ റെയിൽവേ കോച്ച് ഫാക്ടറിയിലാണ് ഈ ഒരു കോച്ച് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. തുടങ്ങി കോച്ച് നമ്പർ, കോച്ച് ടൈപ്പ് എല്ലാ ഡീറ്റെയിൽസും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള കോച്ചായിരുന്നു. ബാത്റൂം ആയാലും എല്ലാം നല്ല വൃത്തിയുണ്ടായിരുന്നു. അതേ കണക്ക് കംഫർട്ടബിളും ആയിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ അര ദിവസം, അതായത് രാത്രി രണ്ട് വെളുപ്പിന് രണ്ട് മണി തൊട്ട് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഞങ്ങൾ ചിലവഴിച്ച side upper side lower berth. ശരിക്കും പറഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ജേർണി ആയിരുന്നു. അത് കണക്ക് കൊള്ളാം, അടിപൊളിയായിരുന്നു അല്ലേ. എന്തായാലും നമുക്ക് ഈ ഒരു ബർത്തിനോട് യാത്ര പറയാനായിട്ടുള്ള സമയമായി. നമ്മുടെ ഉടുപ്പി സ്റ്റേഷൻ എത്താറായി.
അങ്ങനെ നീണ്ട നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. എത്ര മണിക്കൂറാ? പത്തോ പതിനൊന്ന് പത്ത് മണിക്കൂർ, പത്തോ പതിനൊന്നോ മണിക്കൂർ എടുത്ത്. അപ്പം ഇനി നമുക്ക് നോക്കാം എങ്ങോട്ടാണ് പോകേണ്ടത് അല്ലേ? ഇനി എങ്ങോട്ട് പോടി?
അപ്പോൾ ഗായ്സ്, ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇനി ഞങ്ങൾ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അവിടെ ക്ഷേത്ര പരിസരവും പിന്നെ അവിടുത്തെ ഫുഡും ഒക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹം. എന്താകുമെന്നറിയത്തില്ല. വൈകിട്ട് ഉടുപ്പിയിൽ നിന്ന് എത്ര മണി വരെയാണ് കൊല്ലൂരിലേക്കുള്ള ബസ്സെന്നറിയത്തില്ല. എന്തായാലും ഇന്ന് തന്നെ കൊല്ലൂരിലേക്ക് പോകണം. അതേപോലെ തന്നെ ഒരുപാട് രാത്രിയാകുന്നതിന് മുമ്പ് കൊല്ലൂരിൽ എത്തണമെന്നുമൊക്കെയാണ് തീരുമാനം. അത് ഒരു ചലഞ്ച് തന്നെയാണ്. എന്താകും എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഉടുപ്പി ക്ഷേത്രവും പരിസരവും ഒക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അവിടെ നിന്ന് മൂകാംബികയിലേക്കുള്ള യാത്രയും.